ഒ ടി ടിയിൽ ഇപ്പോൾ കാണാനാവുന്ന ഏറ്റവും പുതിയ പതിനെട്ട് ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്ന്, കനകരാജ്യം. വർഷങ്ങൾക്ക് മുൻപ് ആലപ്പുഴയിൽ നടന്ന യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കി സാഗർ ഒരുക്കിയ കനകരാജ്യം ഒ ടി ടിയിലെത്തി. ഇന്ദ്രൻസ്, മുരളി ഗോപി എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. ആമസോൺ പ്രൈം വീഡിയോയിലാണ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുന്നത്. രണ്ട്, ഖൽബ്. രഞ്ജിത്ത് സജീവ്, നേഹ നസ്നീൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി സാജിദ് യാഹിയ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് ഖൽബ്. പ്രണയകഥ പറഞ്ഞ ഖൽബ് ഒ ടി ടിയിലെത്തിയിരിക്കുകയാണ്. ആമസോൺ പ്രൈം വീഡിയോയിൽ ചിത്രം കാണാം. മൂന്ന്, കങ്കുവ. വലിയ ഹൈപ്പോടെ തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് സൂര്യനായകനായ കങ്കുവ. ഏകദേശം മുന്നൂറ്റി അൻപത് കോടി ബജറ്റിലൊരുങ്ങിയ കങ്കുവ ഇതുവരെ നിർമ്മിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും ചെലവേറിയ ഇന്ത്യൻ സിനിമകളിലൊന്നാണ്. ആമസോൺ പ്രൈം വീഡിയോയിൽ കങ്കുവ സ്ട്രീമിംഗ് ആരംഭിച്ചു. നാല്, തങ്കലാൻ. ചിയാൻ വിക്രം നായകനായ ബ്രഹ്മാണ്ഡ ചിത്രം തങ്കലാൻ ഒ ടി ടിയിലെത്തി. നെറ്റ്ഫ്ലിക്സിലാണ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുന്നത്. അഞ്ച്, ഫാമിലി. വിനയ് ഫോർട്ട്, ദിവ്യപ്രഭ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഡോൺ പാലത്തറ സംവിധാനം ചെയ്ത ഫാമിലി ഒ ടി ടിയിലെത്തി. മനോരമ മാക്സിൽ ചിത്രം കാണാം. ആറ്, അമരൻ. ശിവകാർത്തികേയനും സായി പല്ലവിയും പ്രധാന കഥാപാത്രങ്ങളായെത്തിയ അമരൻ ഒ ടി ടിയിൽ കാണാം. നെറ്റ്ഫ്ലിക്സിൽ ചിത്രം ലഭ്യമാണ്. ഏഴ്, ഹെർ. ഉർവശി, പാർവതി തിരുവോത്ത്, ഐശ്വര്യ രാജേഷ്, രമ്യ നമ്പീശൻ, ലിജോ മോൾ ജോസ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളാവുന്ന ഹെർ ഒ ടി ടിയിലെത്തി. അഞ്ച് സ്ത്രീകളുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഹെർ പറയുന്നത്. മനോരമ മാക്സിൽ ചിത്രം കാണാം. എട്ട്, ജിഗ്ര. വാസൻ ബാല സംവിധാനം ചെയ്ത ആലിയ ഭട്ടിന്റെ ആക്ഷൻ ത്രില്ലർ ചിത്രം ജിഗ്ര ഒ ടി ടിയിൽ. ജിഗ്ര ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ കാണാം. ഒൻപത്, ലക്കി ഭാസ്കർ. ദുൽഖർ സൽമാനെ നായകനാക്കി വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കർ ഒ ടി ടിയിൽ കാണാം. നെറ്റ്ഫ്ലിക്സിൽ ലക്കി ഭാസ്കർ ലഭ്യമാണ്. പത്ത്, പൊറാട്ട് നാടകം. സൈജു കുറുപ്പിനെ പ്രധാന കഥാപാത്രമാക്കി നൌഷാദ് സാഫ്രൂൺ സംവിധാനം ചെയ്ത പൊറാട്ട് നാടകം ആമസോൺ പ്രൈം വീഡിയോയിൽ കാണാം. പതിനൊന്ന്, സിക്കന്ദർ കാ മുഖദ്ദർ. നീരജ് പാണ്ഡെ സംവിധാനം ചെയ്ത സിക്കന്ദർ കാ മുഖദ്ദർ ഒ ടി ടിയിലെത്തി. അവിനാഷ് തിവാരി, ദിവ്യ ദത്ത്, തമന്ന ഭാട്ടിയ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രം നെറ്റ്ഫ്ലിക്സിൽ ലഭ്യമാണ്. പന്ത്രണ്ട്, പാരച്യൂട്ട്. കിഷോർ, കനി, കൃഷ്ണ കുലശേഖരൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പാരച്യൂട്ട് ഒ ടി ടിയിലെത്തി. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ഈ സീരീസ് കാണാം. പതിമൂന്ന്, സീക്രട്ട്. ധ്യാൻ ശ്രീനിവാസനെ നായകനാക്കി എസ് എൻ സ്വാമി സംവിധാനം ചെയ്ത സീക്രട്ട് ഇപ്പോൾ ഒ ടി ടിയിൽ കാണാം. മനോരമ മാക്സിലും ആമസോൺ പ്രൈമിലും ചിത്രം ലഭ്യമാണ്.
പതിനാല് അഗാദോക്ക കൊലോജിക്കൽ. മക്ബൂൾ സൽമാനും ലിയോണ ലിഷോയും പ്രധാന വേഷങ്ങളിലെത്തിയ ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ടി ടി വെങ്കിടേഷാണ്. മനോരമ മാക്സിൽ ചിത്രം കാണാം. പതിനഞ്ച് തെക്ക് വടക്ക്. വിനായകൻ, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി പ്രേംശങ്കർ സംവിധാനം ചെയ്യുന്ന തെക്ക് വടക്ക് ഒ ടി ടിയിലെത്തിയിരിക്കുകയാണ്. മനോരമ മാക്സിലും ആമസോൺ പ്രൈമിലും ചിത്രം ലഭ്യമാണ്. പതിനാറ് ഇടിയൻ ചന്തു. വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകനായ ഇടിയൻ ചന്തു ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ആമസോൺ പ്രൈമിൽ ചിത്രം കാണാം. പതിനേഴ് ഗുമസ്തൻ. ബിബിൻ ജോർജ്, ദിലീഷ് പോത്തൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അമൽ കെ ജോബി സംവിധാനം ചെയ്ത ചിത്രമാണ് ഗുമസ്തൻ. ആമസോൺ പ്രൈമിൽ ചിത്രം കാണാം. പതിനെട്ട് കുരുക്ക്. നവാഗതനായ അഭിജിത്ത് നൂറാണി തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത ക്രൈം ത്രില്ലർ ചിത്രമാണ് കുരുക്ക്. ആമസോൺ പ്രൈം വീഡിയോയിൽ ചിത്രം ലഭ്യമാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.